Hello dears, welcome to my YouTube channel.
ഇന്നെന്റെ പിറന്നാളാണ്. രാത്രി ഞങ്ങൾ കേക്ക് മുറിക്കും. എല്ലാവരും വീഡിയോ കാണണം, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം.
അപ്പോൾ ഇന്ന് നമ്മൾ ധ്യാനുട്ടന്റെ പിറന്നാളാണ്. അപ്പോൾ അത് ഞാനും തമ്പരും കൂടെ പോയിട്ട് അവനെ എണീപ്പിക്കാനായിട്ട് നോക്കുകയാണ് അമ്പലത്തിലേക്ക് പോകാനായിട്ട്. അപ്പോൾ അവൻ ഒട്ടും എണീക്കണില്ല. അവസാനം മേടത്തിയോട് പറഞ്ഞപ്പോൾ മേടത്തി വന്നിട്ട് അവനെ എണീപ്പിച്ചു കേട്ടോ. അപ്പോൾ ഇത് അവൻ വാശിയൊന്നുമില്ലാണ്ട് നല്ലപോലെ എണീറ്റിട്ടുണ്ട്. ഇനി അവനെ കുളിപ്പിച്ചിട്ട് അമ്പലത്തിൽ പോകാനായിട്ടുള്ള തയ്യാറെടുപ്പ് നോക്കണം കേട്ടോ. അപ്പോൾ അത് അവൻ കുളിച്ച് വന്നിട്ടുണ്ട്. ഇനി അമ്പലത്തിലേക്ക് പോകാനായിട്ട് ഒരുങ്ങുകയാണ്. അപ്പോൾ അവനെ മുടിയൊക്കെ ചീന്തി കൊടുക്കുകയാണ്. അതിനിടയിൽ അവന് കാർട്ടൂൺ കാണണമെന്ന് പറഞ്ഞിട്ടുള്ള വാശിയും കൂടെ ഉണ്ടായിരുന്നു. ഇതപ്പോൾ അവൻ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാന്ന് പറഞ്ഞപ്പോൾ അവന് ചീറി പൊളിക്കുകയാണ്. വീഡിയോ എടുക്കുന്നതൊന്നും വലിയ ഇഷ്ടമുള്ള ആളല്ല. അപ്പോൾ ഇത് സുന്ദരക്കുട്ടനായി നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് അവൻ ഇലയൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് അവിയലുണ്ട്, കാളനുണ്ട്, എലിശ്ശേരിയുണ്ട്, അച്ചാറുണ്ട്, സാമ്പാറുണ്ട്, പിന്നെ പായസം കൂടെ ഉണ്ട് കേട്ടോ. പായസമുണ്ട്, പപ്പടമുണ്ട്. അപ്പോൾ ഇതെല്ലാം ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അവന്റെ ഇലയിലോട്ട് ആദ്യം അത് വിളമ്പി കൊടുക്കണം അവന് ഫുഡ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് ഉപ്പും എല്ലാവിധ കറികളും എല്ലാം ഇട്ടിട്ട് അവന് ചോറ് കൊടുക്കാൻ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അവനിരിക്കാനായിട്ട് വിളിക്കുന്നുണ്ട്. അവനവിടെ സോഫയുടെ മുകളിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടേക്ക് ഇറങ്ങിയിരിക്കാൻ. അപ്പോൾ വിളക്കൊക്കെ കത്തിച്ചു, അവന് ചോറ് കൊടുക്കാനെല്ലാം ശരിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ അവൻ ചോറുണ്ണണമെന്നില്ല കേട്ടോ. അവൻ വെറുതെ മുരിങ്ങാക്കായും പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കണ്ണ് മൊത്തം ടി വിയിലാണ്. അപ്പോൾ ഇതേ തമ്പുരുമോളെയും കൂടെ എടുത്തൊന്ന് ഇരുത്തി കൊടുത്തിട്ടുണ്ട്. അവളിതേ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എന്തൊക്കെയോ പറക്കി തിന്നണുണ്ട്. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, വെറുതെ ഇങ്ങനെ ഇരുന്ന് എല്ലാവരും കഴിക്കണോണ്ട് അതിന്റെ ഒപ്പം ഇരുന്നിട്ട് അവൾ ചോറൊക്കെ പറക്കി കഴിക്കുന്നുണ്ട്. പിന്നെ ചേട്ടനും അതുപോലെ തന്നെ ഞങ്ങൾ അടുത്തുള്ള വീട്ടിലത്തെ ഒരു അമ്മാമ്മയാട്ടോ, ആ അമ്മാമ്മയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ അമ്മാമ്മയ്ക്കും കൂടെ ചോറ് കൊടുത്തു. ഒരേടത്തി കറി വിളമ്പി കൊടുക്കുകയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ചോറുണ്ടു. അപ്പോൾ എന്റെ ചോറിനൊക്കെ കഴിഞ്ഞു. അപ്പോൾ പായസം പപ്പടം കൂടെ കഴിക്കുക കേട്ടോ. അപ്പോൾ ഇതാ രാത്രി ആയപ്പോഴാണ് ഞങ്ങൾ കേക്കൊക്കെ മുറിക്കണത്. രണ്ടാമത്തെ ഏടത്തി ഇവിടെ ഇല്ല കേട്ടോ. അപ്പോൾ അവർ വന്നതിന് ശേഷം കേക്കൊക്കെ മുറിക്കാൻ സെറ്റാക്കിയത്. അപ്പോൾ കേക്കൊക്കെ മുറിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അവനൊരു ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കാമെന്ന് വിചാരിച്ചു. വലിയ ഗിഫ്റ്റൊന്നുമല്ല, ചെറിയൊരു ഗിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ അവന് ഇനി എന്തായാലും സ്കൂളിലൊക്കെ പോവല്ലേ എന്ന് വെച്ചിട്ട് അതിനുപകാരപ്പെടുന്ന രീതിയിലാണ് കേട്ടോ ഗിഫ്റ്റ് വാങ്ങിയത്. അപ്പോൾ ഗിഫ്റ്റൊക്കെ നമുക്ക് പൊളിച്ചിട്ട് പിന്നെ കാണാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ കേക്കൊക്കെ മുറിച്ചു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കണേ. Thank you.